അഞ്ച് ലക്ഷം രൂപയടങ്ങിയ പണപ്പെട്ടിയെടുത്ത് പുറത്തേക്ക് പോയത് സായിയാണ്. ഒരു പക്ഷേ സായി എടുത്ത ഏറ്റവും നല്ല തീരുമാനമാണ് ഇതെന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. ഒരു പക്ഷേ ഒരു പക്ഷേയല്ല, ഏറെക്കുറെ ഈ ആഴ്ച പുറത്താവേണ്ട മത്സരാർത്ഥി സായി തന്നെയാണ്. അവിടെ പലർക്കും അറിയാമായിരുന്നു പണപ്പെട്ടി എടുക്കണം അല്ലെങ്കിൽ വിന്നറാവാൻ സാധ്യതയില്ല എന്ന് അറിയുന്ന കുറച്ച് മത്സരാർത്ഥികളുണ്ട്. അപ്പോൾ അവരാദ്യം വന്ന് എടുക്കുമോ എന്നുള്ളൊരു സംശയമായിരിക്കാം പെട്ടെന്ന് തന്നെ സായി അത് എടുപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ നാദിറയായിരുന്നു, ഏഴര ലക്ഷം രൂപയടങ്ങുന്ന പെട്ടിയായിരുന്നു നാദിറ എടുത്തത്. എന്നാൽ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയാണ് ആദ്യം ബിഗ് ബോസ് വെച്ചത്. അപ്പോൾ അഞ്ച് ലക്ഷം ആരെങ്കിലും എടുത്തു പോകുമോ എന്നുള്ള ഒരു സംശയം സായിക്കുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് സായി ആദ്യം ആ പെട്ടിയിൽ തൊട്ടതും അഞ്ച് ലക്ഷം രൂപ എടുത്ത് പുറത്തേക്ക് പോയി എന്നുള്ളൊരു വാർത്തയാണിപ്പോൾ പുറത്ത് വന്നത്. ഒരു പക്ഷേ സായി പുറത്താകുമ്പോൾ പറയാൻ സാധ്യതയുള്ളത് ഇത് നന്ദനയ്ക്ക് വേണ്ടി ഞാൻ എടുക്കുന്നു, അവൾക്ക് വേണ്ടി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ സായിക്ക് തകർന്നു പോയ ഇമേജ് തിരികെ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഹീറോയിസം തന്നെയാണ് അവിടെ സായി കാണിച്ചത്. കാരണം പ്രേക്ഷകർ ഇത്രയും വോട്ട് ചെയ്ത് നിർത്തിയ പ്രേക്ഷകർക്കോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെയാണിത്. അതായത് സ്വന്തമായിട്ട് എടുക്കുക അല്ല എന്നുള്ളൊരു രീതിയായിരിക്കും സായി പിന്തുടരുക എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നന്ദനയ്ക്ക് വേണ്ടിയായിരിക്കും സായി എടുക്കുക എന്ന് തന്നെയാണ് എൻ്റെ ബലമായ സംശയം. കാരണം നന്ദന പുറത്തായതിൽ ഏറ്റവും കൂടുതൽ മാനസിക വേദന അനുഭവിച്ച സായിയാണ്. അവർ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു, ഒരു സഹോദരി സഹോദരൻ ബന്ധങ്ങളൊക്കെ അവർക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും നമ്മളൊരു ഊഹം മാത്രമാണ്, അങ്ങനെ കൊടുക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് പ്രതീക്ഷ അതാണ്. അങ്ങനെയാണെങ്കിൽ സായി ഹീറോ ആയി തന്നെയാണ് പുറത്തേക്ക് പോകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.